കർണാടകയിൽ രണ്ട് എം എൽ എമാരെ പുറത്താക്കി B J P. S T Somashekar, Shivaram Hebbar എന്നിവരെയാണ് പുറത്താക്കിയത്. മുമ്പ് കോൺഗ്രസ് വിട്ടെത്തിയ ഇരുവരും കോൺഗ്രസ് പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്ന പരാതിയുണ്ടായിരുന്നു. മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് ചെന്നൈയിൽ നിന്ന്. റഹീസ്, എന്താണ് ഈ ആ, നടപടിക്ക് കാരണമായിരിക്കുന്നത്? കോൺഗ്രസുമായി ബന്ധമുണ്ട് ആ, എന്നുയർന്ന ആ, പരാതികളാണോ ആ, ഇങ്ങനെയൊരു നടപടിയിലേക്ക് വഴിവെച്ചിരിക്കുന്നത്? നേതൃത്വം വിശദീകരിക്കുന്നത് എന്താണ് റഹീസ്?
ടി കെ, നിലവിൽ നിരവധി B J P M L എമാരും ഒപ്പം തന്നെ പ്രധാനപ്പെട്ട നേതാക്കളുമൊക്കെ ഈ കോൺഗ്രസുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്നു എന്നുള്ള ഒരു പ്രശ്നം കർണാടകയിൽ ആകെയുണ്ട്. അത് സംഘടനാ തലത്തിൽ തന്നെ ബി ജെ പിയെ ബാധിക്കുന്നുണ്ട്. പാർട്ടി സംസ്ഥാന തലത്തിൽ അത് വളരെ പിന്നോട്ടടിക്കുന്നു എന്നുള്ള വിമർശനങ്ങൾ ഉയരുന്നതിനിടയിലാണ് ഇപ്പോൾ രണ്ട് എം എൽ എമാരെ പുറത്താക്കിയിരിക്കുന്നത്. പാർട്ടിയുടെ ദേശീയ അച്ചടക്ക സമിതിയാണ് ഇത്തരത്തിലൊരു അറിയിപ്പ് അല്പസമയം മുമ്പ് നൽകിയിരിക്കുന്നത്. അതായത് എം എൽ എമാരായ ശിവറാം ഹെബ്ബാർ ഒപ്പം തന്നെ എസ് ടി സോമശേഖര എന്നിവരെയാണ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ ആറ് ആറ് വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളൊരു വാർത്താക്കുറിപ്പാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ രണ്ട് എം എൽ എമാരും കഴിഞ്ഞ കുറേ മാസങ്ങളായി, ഏതാണ്ടൊരു ഒന്നൊന്നര വർഷമായി തന്നെ കോൺഗ്രസിന്റെ പരിപാടികളിൽ സജീവമായി പങ്കെടുക്കുന്നുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ ഉപമുഖ്യമന്ത്രിയുമായിട്ടൊക്കെ നിരവധി പരിപാടികളിൽ പങ്കെടുക്കുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. ഒപ്പം ഇതിൽ ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ച ടി സോമശേഖര എസ് ടി സോമ സോമശേഖരയുടെ ഭാഗത്തുനിന്നുണ്ടായി. കാരണം കഴിഞ്ഞ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വോട്ട് ചെയ്തിരുന്നു. ഇതിന്റെ പുറത്തൊക്കെ അദ്ദേഹത്തിനോട് വിശദീകരണം ചോദിച്ചെങ്കിലും തൃപ്തികരമായിട്ടുള്ള വിശദീകരണം നൽകിയിരുന്നില്ല. അങ്ങനെ രണ്ടു പേരോടും മാർച്ച് ഇരുപത്തിയഞ്ചിന് വിശദീകരണം നൽകണമെന്ന് അറിയിച്ചുകൊണ്ടൊരു നോട്ടീസ് നൽകിയിരുന്നു. ഇതിനോടും രണ്ട് നേതാക്കളും മൗനം പാലിച്ചതിന് പിന്നാലെയാണ് രണ്ടുപേരെയും ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. ഏതാണ്ട് ഒരു മാസത്തിനകത്ത് വെച്ചിപ്പോൾ ഒരു മൂന്നാമത്തെ പ്രധാനപ്പെട്ട നേതാക്കളെയാണ് ബി ജെ പി സസ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ ക്ഷീണമുണ്ടാക്കുന്ന ഒരു വിവരമാണ്.
ശരി.
ഇവർ ഉടൻ തന്നെ കോൺഗ്രസിലേക്ക് പോകുമെന്നുള്ള വാർത്തകളും റിപ്പോർട്ടുകളും ഒക്കെ സജീവമാണ്. T K.